ഹലോ,
ആ ചേച്ചി, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകിയിരുന്നല്ലോ?
എതിരെ ഞാൻ മൊഴി നൽകിയിട്ടില്ല.
ഇല്ല. എന്നാ ആ സംഭവത്തെക്കുറിച്ചൊരു പ്രതികരണം തരാൻ പറ്റുമോ? എന്താ എന്താ അന്ന് പറഞ്ഞോളൂ, റെക്കോർഡ് ചെയ്യാം.
ആ, തരാം.
ഓക്കെ. ഇതിപ്പോ എന്ത് മൊഴിയാണ് നമ്മൾ നൽകിയിരിക്കുന്നത് ചേച്ചി?
ഞാൻ ആദ്യം തൊട്ട് തുടക്കം തൊട്ട് ഈ ഒരു കേസ് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് അത്യാവശ്യം ലോജിക്കുള്ള മനുഷ്യർക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പം ഞങ്ങൾ അതിന്റെ ഗൂഢാലോചന വ്യക്തമാക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ കോൺഗ്രസ് അനുഭാവികൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു സംശയം, ഞാൻ അദ്ദേഹത്തെ എൻ്റെ പാർട്ടി പ്രതിരോധിച്ച് നിർത്തിയ നല്ലൊരു ഒരു ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം അങ്ങനെ ഒരു പ്രശ്നത്തിൽ കിടന്നപ്പോൾ ഞാൻ DGPക്ക് ഒരു ഇമെയിൽ അയച്ചു. ആ ഇമെയിലിന്റെ കോപ്പി തരാൻ വേണമെങ്കിൽ എന്താണ് അയച്ചതെന്നുള്ളത്. അതിൽ കോൺഗ്രസിനകത്തും പുറത്തും ഉള്ളവർക്ക് പങ്കുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നുള്ള രീതിയിലാണ് ഞാൻ മൊഴി കൊടുത്തത്. അതിൽ VD സതീശന്റെ പേരോ രമേശ് ചെന്നിത്തലയുടെ പേരോ എടുത്തു പറഞ്ഞിട്ടില്ല. പിന്നെ ക്രൈംബ്രാഞ്ചിന് കൊടുത്ത മൊഴി എങ്ങനെ പുറത്തു വരുന്നു എന്നത് അടുത്ത സംശയം. കൊടുത്തിട്ടില്ല എന്നത് വേറൊരു കാര്യം. അതെന്ത് ഇല്ലീഗലാണ്? ഇത്രയും സെൻസിറ്റീവായിട്ടൊരു കേസ് മീഡിയയ്ക്ക് അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിൽ പോലും മൊഴി കൊടുക്കുന്നവർക്കും പരാതിക്കാർക്കും യാതൊരു സെക്യൂരിറ്റി ഇല്ലെന്നല്ലേ നിങ്ങൾ വരുത്തുന്നത്. പിന്നെ ഇതിനു മുന്നേ ഉള്ള സകല ലൈംഗിക ആരോപണ കേസിലും ആദ്യം പുറത്തു വന്നത് ഇരയാണ്, പരാതിക്കാരിയാണ്. ഇരയോ പരാതിക്കാരിയോ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. AIയും ഫാബ്രിക്കേറ്റഡ് എഡിറ്റിംഗ് ടൂൾസുമുള്ള കാലഘട്ടത്തിൽ കുറേ പേഴ്സണൽ ചാറ്റും വോയിസ് കോളും ഒക്കെ ഒരാളുടെ പേരിൽ എയർ ചെയ്യുന്നത് ഇല്ലീഗൽ ആക്ടിവിറ്റി. ഹലോ,
ആ ഓക്കെ, കേൾക്കാം.
ഇല്ലീഗൽ ആക്ടിവിറ്റി.
ഉം.
അത് പ്രസിന്റെ, എനിക്ക് പ്രസിന് ഒരു ലോ ഉണ്ടെങ്കിൽ അത് ഇല്ലീഗൽ ആക്ടിവിറ്റി. 10 പേര് പരാതി കൊടുത്തു എന്ന് പറഞ്ഞത് 5 പേരെ, ഞാൻ ഉൾപ്പെടെ 5 പേര് അദ്ദേഹത്തെ അനുകൂലിച്ചും 3 തേർഡ് പാർട്ടീസ് എതിരായിട്ടും, അതും ഈ സൈബർ അറ്റാക്സ് നടത്തിയവരിൽ പ്രധാനികളാണ് പോയിരിക്കുന്നത്.
ഉം, ഉം, ഉം.
2 പേര് ഇതെന്താണ് സത്യം എന്ന് അറിയണം എന്നും പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അതും നിങ്ങൾ വ്യക്തമാക്കുന്നില്ല. ഞാൻ അന്വേഷിച്ചിടത്തോളം മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം കടുത്ത മെന്റൽ ഡിപ്രഷനിൽ കൂടെ സൂയിസൈഡൽ തോട്ട്സിൽ കൂടാണ് പോകുന്നത്.
ഉം, ഉം.
അദ്ദേഹത്തിന്റെ വീട്ടിൽ രാത്രിയും പകലും ഒരാൾ കാവൽ നിൽക്കുന്ന അവസ്ഥയിൽ കൂടാ പോകുന്നത്.
ഉം. ഉം.
ഒരു ക്രിമിനലിന് ഒരിക്കലും ഇത്രയും മെന്റലി ഇതാകാൻ പറ്റില്ല. അദ്ദേഹം എങ്ങാനും ആത്മഹത്യ ചെയ്താൽ 4 വയസ്സിൽ തൊട്ട് അച്ഛനില്ലാത്ത വളർത്തിയ അമ്മയ്ക്ക് നിങ്ങൾ എങ്ങനെ നിങ്ങൾ മീഡിയക്കാര്, റോഷിപാലും ഡാൻ കുര്യാക്കോസും മെയിൻ, എങ്ങനെ നിങ്ങൾ രണ്ടുപേരും മറ്റു media പ്രവർത്തകരും ആ സ്ത്രീക്ക് ആ മകനെ തിരിച്ചു കൊടുക്കും?
അതൊരു മാനുഷിക ധർമ്മം, അത് മാനുഷികതയുടെ പേരിൽ ഇതിലെന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിൽ 35 വയസ്സുള്ള അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ, അയാൾ പറഞ്ഞു, നിയമത്തിന് വിരുദ്ധമായോ അയാളൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ചേച്ചി.
അദ്ദേഹം ഓൾറെഡി അത് വ്യക്തമാക്കി. പിന്നെ വിശദീകരണം തരുമെന്ന് പറയാൻ നിങ്ങൾ ആരെങ്കിലും ഒരു സൈക്കോളജിസ്റ്റോ കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നാൽ അറിയാം അദ്ദേഹത്തിന് വിശദീകരണം തരാൻ പറ്റിയ മാനസികാവസ്ഥയാണോ അല്ലയോ.
ഓക്കെ ഓക്കെ ചേച്ചി. ഓക്കെ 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 ചേച്ചി.
അദ്ദേഹവുമായിട്ട് എനിക്ക് നേരിട്ട് പരിചയമില്ല, ഒരിക്കൽ പോലും നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ല. ഞാൻ പോയിട്ട് പാർട്ടി നേതാക്കളോട് പോലും അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയാണെന്ന് തോന്നുന്നില്ല.
ഉം.
പിന്നെ എൻ്റെ ഏതോ തള്ളിപ്പോയ ഒരു പഴയ ഒരു കേസ്, അത് കോടതി ഇതായിപ്പോയ ഒരു കേസ് വരെ വെച്ചിട്ടാണ് എൻ്റെ ഫോട്ടോ വരെ, ഒരു പെൺകുട്ടിയല്ലേ ഞാൻ, ഫോട്ടോ വരെ വെച്ചിട്ട് അവരുദ്ദേശിച്ച ആൾക്കെതിരെ കൊടുക്കാതെ അനുകൂല പരാതി, അനുകൂലമായിട്ട് നിന്നു എന്ന് പറഞ്ഞിട്ട് റോഷിപാലും ഡാൻ കുര്യാക്കോസും ഇന്ന് എന്നെ പറ്റി ഇറക്കിയിരിക്കുന്നത് എന്ത് മോശമാണ്.
ഉം, ഉം, ഉം. ഉം,
ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ട്.
ഉം, ഉം.
ഞങ്ങൾക്ക് ജീവിതങ്ങളില്ലേ? ഒരു പൊതുസമൂഹത്തിന് ഒരു പൊതു അഭിപ്രായം പറയാൻ സമ്മതിക്കില്ലേ media?
ഉം, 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 ഉം.
media ആണോ ജുഡീഷ്യറി? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ആ കേസിന്റെ സ്റ്റേറ്റ്മെന്റ് എൻ്റെ കയ്യിലുണ്ട്,
ഓക്കെ,
അത് ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ഒന്ന് അയച്ചു തരാമോ? എനിക്കൊന്ന് ഇത് ഈ നമ്പറിൽ WhatsApp ഉണ്ട്, ഒന്ന് അയച്ചു തരാമോ?
ആ,
ഓക്കെ ഓക്കെ, ശരി ശരി ചേച്ചി.
അത് ഡിസ്പോസ് ആയ കേസാണ്.
ഓക്കെ ഓക്കെ,
ഇതിനൊക്കെ ഡീഫമേഷന് പോയ ഇവരാരും മീഡിയക്കെതിരെ ആരും ഒരു ഡീഫമേഷന് പോകാത്തതാണ് ഇത്ര പ്രശ്നം. എനിക്ക് അതിനുള്ള ത്രാണിയില്ല. ഞാൻ സിക്കാണ്, മാനസികമായിട്ട് ട്രീറ്റ്മെന്റിലാണ്.
ശരി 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 ശരി, ഒന്ന് അയച്ചാൽ മതി ചേച്ചി കേട്ടോ. ഇത് കൊടുത്തേക്കാം.
എത്ര മനുഷ്യരെയാണ് media ഇങ്ങനെ മെന്റലി കില്ല് ചെയ്യുന്നത്? നിങ്ങളുടെയൊക്കെ ധാർമ്മികത എന്താണ്?
ആ, നമ്മളത് കൊടുത്തില്ല ചേച്ചി. ഞാൻ അങ്ങനെ വിളിച്ച് ചോദിച്ചതാ, നമ്മള് ചേച്ചി വിളിച്ച് ചോദിക്കണല്ലോ, അതുകൊണ്ട് വിളിച്ചതാ കേട്ടോ.
ഓക്കെ,
ഇതൊന്ന് അയച്ചാൽ മതി ചേച്ചി. ഓക്കെ,
ആ പറഞ്ഞോളൂ.
ആ കാര്യം മാത്രം ഒന്ന് പറയാമോ? എനിക്ക് മറ്റേ അതൊരു ക്ലാരിറ്റി ഇല്ല ചേച്ചി. നമ്മളെ ക്രൈംബ്രാഞ്ച്, ഞാൻ റെക്കോർഡ് ചെയ്തോട്ടെ, ചോദിക്കട്ടെ.
ആ
നമ്മളെ ക്രൈംബ്രാഞ്ച് സംഘം മൊഴി രേഖപ്പെടുത്തിയിരുന്നല്ലോ അല്ലേ?
ആ രേഖപ്പെടുത്തിയിരുന്നു.
നമ്മൾ ഈ ഇതിലിപ്പോ ചില മാധ്യമങ്ങളിലൊക്കെ വാർത്തയൊക്കെ വന്നത് ഈ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെയും നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒക്കെ പേര് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ഇല്ല, ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ ക്വസ്റ്റ്യൻ. ക്രൈംബ്രാഞ്ച് ലീഗലി അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ ഒരു മൊഴി? അങ്ങനെയാണെങ്കിൽ ക്രൈംബ്രാഞ്ചിനകത്തൊരു അന്വേഷണം വേണമല്ലോ.
അല്ല ചേച്ചി, ഈ കാര്യത്തിൽ ഒന്ന് പറയാമോ? ഒന്ന് അത് ആക്കാൻ വേണ്ടി,
ഇല്ല, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല.
അതായത് ഈ പേരൊന്ന് എടുത്ത് പറയാമോ? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? എന്നാ അതിന്
ആ രമേശ് ചെന്നിത്തല വീഡിയോസ് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവർക്കും കൂടുതൽ സംശയം റിനിക്ക് വീഡിയോസിനോടുള്ള ബന്ധം മാത്രമാണ്. അപ്പം നമുക്ക് പൊതുവായിട്ട് സീനിയർ ലീഡർഷിപ്പിൽ ഉണ്ട് ഒരു സംശയമുണ്ട്. അത് ആ ഗൂഢാലോചന കൂടെ ഈ കൂട്ടത്തിൽ അന്വേഷിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പൊതുവിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത് നേതൃതലത്തിലെ, അല്ലെ?
അതെ അതെ അതെ.
ഓക്കെ ചേച്ചി, ഓക്കെ, ശരി ശരി.